Kottayam ജില്ലാ പഞ്ചായത്ത് അതിരമ്പുഴ ഡിവിഷനിൽ വിവിധ പദ്ധതികളുടെ സമർപ്പണം advocate K Francis George M P നിർവഹിച്ചു. വിവിധ തലങ്ങളിലുള്ള ജനപ്രതിനിധികൾ ഒന്നിച്ചു ശ്രമിച്ചാൽ ഓരോ പ്രദേശങ്ങളിലെയും വലിയ ജനകീയ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമെന്ന് എം പി പറഞ്ഞു.
ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് അതിരമ്പുഴ പഞ്ചായത്തിൽ ഈ വർഷം പൂർത്തിയാക്കുന്ന ഒരു കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയുടെ വിവിധ വികസന പദ്ധതികളുടെ സമർപ്പണമാണ് തിങ്കളാഴ്ച നടന്നത്. അതിരമ്പുഴ വ്യാപാരി വ്യവസായി അസോസിയേഷൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ advocate K Francis George M P പദ്ധതികളുടെ സമർപ്പണം നിർവഹിച്ചു. രാഷ്ട്രീയം മറന്ന് ജനപ്രതിനിധികൾ ഒന്നിച്ചു നിന്നാൽ ഓരോ പ്രദേശത്തും വലിയ വികസന മുന്നേറ്റം കൈവരിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. M P, M L A, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ എന്നിവരുടെ ഫണ്ടുകൾ സംയോജിപ്പിച്ച് പദ്ധതികൾ ആവിഷ്കരിക്കാനായാൽ നാട്ടിലെ പല വലിയ ജനകീയ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കഴിയും. എന്നാൽ ഇത് എളുപ്പം നടക്കുന്ന കാര്യമല്ല. ഓരോ ജനപ്രതിനിധിയുടെയും മുന്നിൽ വരുന്ന ജനകീയ ആവശ്യങ്ങളും അപേക്ഷകളും വ്യത്യസ്തമാണ്. ഓരോന്നിനും ഓരോ ജനപ്രതിനിധിയും നൽകേണ്ടി വരുന്ന പരിഗണനയും വ്യത്യസ്തമായിരിക്കും. എന്നാൽ ഓരോ സ്ഥലങ്ങളിലും പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന ജനകീയ പ്രശ്നങ്ങൾ കണ്ടെത്തി അവയ്ക്കായി ഫണ്ടുകൾ സംയോജിപ്പിക്കാൻ കഴിഞ്ഞാൽ അതിലൂടെ ഉണ്ടാകുന്ന മാറ്റം ചെറുതായിരിക്കില്ലെന്നും എം പി പറഞ്ഞു.
അതുപോലെ തന്നെ അംഗൻവാടി കെട്ടിടങ്ങൾ പുതുക്കി പണിയാനുണ്ടാകും, ഗ്രാമീണ വായനശാലയ്ക്ക് കെട്ടിടങ്ങൾ പണിയാനുണ്ടാകും, അതുപോലെ തന്നെ കമ്പ്യൂട്ടറൈസേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ, ഇങ്ങനെ ഒരു നാലഞ്ച് കാര്യങ്ങളെടുത്ത് നമ്മളുടെ ഈ ഫണ്ട് നമ്മൾ പൂൾ ചെയ്ത് ഒരുമിച്ച് ചേർത്ത് നമ്മൾ അത് ഓരോ എല്ലാം പൂർത്തിയാക്കാൻ തീരുമാനിച്ചു. നമുക്കൊരു നാലഞ്ച് കാര്യങ്ങളിൽ ഏതാണ്ട് അഞ്ച് വർഷക്കാലം കൊണ്ട് ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തിക്കാനായിട്ട് കഴിയും. പക്ഷെ അത് പ്രായോഗികമാക്കാൻ വലിയ പാടാണ്. ഞാൻ ഇടുക്കിയിൽ എം പി ആയിരുന്നപ്പോൾ കുറേ ശ്രമിച്ചു നോക്കിയതാണ്. അത്യാവശ്യം എല്ലാവരും കൂടി ഫണ്ട് ഒരുമിച്ച് ചേർത്താൽ ഇതുപോലുള്ള ഏറ്റവും അത്യാവശ്യമുള്ള ഒരു നാലഞ്ച് കാര്യങ്ങൾ നമുക്ക് പൂർത്തീകരിക്കാൻ നമ്മളൊരു ലക്ഷ്യം വെച്ച് അങ്ങനെ ഒരു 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 പ്രോജക്റ്റ് പോലെ പ്രഖ്യാപിച്ച് അതിലെല്ലാവരുടെയും ഫണ്ട് ഒരുമിച്ച് ചേർത്താൽ നമുക്കൊരു അഞ്ച് നാലഞ്ച് കാര്യങ്ങൾ അഞ്ച് വർഷക്കാലം കൊണ്ട് പരിപൂർണമായിട്ട് പൂർത്തിയാക്കാനായിട്ട് കഴിയും.
ജില്ലാ പഞ്ചായത്ത് അംഗം പ്രൊഫസർ റോസമ്മ സോണി അധ്യക്ഷത വഹിച്ചു. അതിരമ്പുഴ ഡിവിഷനിൽ അഞ്ചു കോടി രൂപയുടെ വികസന പദ്ധതികളാണ് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നതെന്ന് പ്രൊഫസർ റോസമ്മ സോണി പറഞ്ഞു. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, മറ്റ് ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, പൊതുപ്രവർത്തകർ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Ettumanoor.